ചലച്ചിത്ര നിർമ്മാതാവ് ജി സുരേഷ് കുമാറിന്റെയും നടി മേനകയുടെയും മകളാണ് keerthy suresh. 2000-ന്റെ തുടക്കത്തിൽ ബാലതാരമായിട്ടാണ് അവർ സിനിമാ ലോകത്ത് പ്രവേശിക്കുന്നത്. ഗീതാഞ്ജലി എന്ന മലയാള സിനിമയിൽ നായികാ വേഷത്തിലെത്തി. ഇന്ന് തെന്നിന്ത്യയിലെ താരറാണിയായി വാഴുകയാണ് keerthy suresh. ഇതിഹാസ താരം സാവിത്രിയുടെ ജീവിതകഥ പറയുന്ന മഹാനടിയിലെ അഭിനയത്തിന് കീർത്തിക്ക് മികച്ച നടിക്കുള്ള ദേശീയ അവാർഡും ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ menaka sureshന്റെ കുടുംബത്തിൽ നിന്നും ഒരു വിവാഹ വാർത്തയാണ് പുറത്തുവരുന്നത്. അടുത്ത മാസം keerthy suresh വിവാഹിതയാവുകയാണ്. കൃത്യമായി പറഞ്ഞാൽ ഡിസംബർ 12-നാണ് കീർത്തിയുടെ വിവാഹം. ഗോവയിൽ വച്ചാണ് വിവാഹം നടക്കുക. ദുബായ് ആസ്ഥാനമായുള്ള ബിസിനസ്സുകാരൻ antony thattilലാണ് കീർത്തിയുടെ വരൻ. ഇരുവരും വർഷങ്ങളായി പ്രണയത്തിലാണ്. 15 വർഷത്തെ പ്രണയമാണ് ഇവർ തമ്മിൽ. അടുത്ത മാസം ഗോവയിൽ വച്ച് ഡെസ്റ്റിനേഷൻ വെഡിങ് നടത്താനാണ് ഇവരുടെ തീരുമാനം. വീട്ടുകാരുടെ ആശീർവാദത്തോടെയായിരിക്കും വിവാഹം. ആഘോഷമായിട്ട് തന്നെ വിവാഹം നടക്കും. ഹൽദി, മെഹന്തി എല്ലാ ചടങ്ങുകളും ഉണ്ടാകും. ഔദ്യോഗിക പ്രഖ്യാപനം നടി തന്നെ ദിവസങ്ങൾക്കുള്ളിൽ നടത്തുമെന്നാണ് റിപ്പോർട്ട്. ഗോവയിൽ വച്ച് നടക്കുന്ന വിവാഹത്തിൽ കുടുംബാംഗങ്ങളും അടുത്ത സുഹൃത്തുക്കളും എല്ലാവരും പങ്കെടുക്കും. അതിഥികളുടെ പട്ടിക ഇനിയും പുറത്തു വന്നിട്ടില്ല. അതേസമയം ഒന്നിച്ച് സ്കൂളിൽ പഠിച്ചവരാണ് antony thattilഉം keerthy sureshഉം. ഹൈസ്കൂൾ പഠനകാലത്താണ് ഇരുവരും പ്രണയത്തിലാകുന്നത്. രണ്ടു മതത്തിൽപ്പെട്ടവരാണെങ്കിലും വീട്ടുകാരുടെ എല്ലാം സപ്പോർട്ടോടു കൂടിയാണ് വിവാഹം നടക്കുന്നത്. രണ്ട് മതാചാരങ്ങളും കോർത്തിണക്കിയാകും ഇവരുടെ വിവാഹമെന്നും റിപ്പോർട്ടുകളുണ്ട്.